ഉണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീട് ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്. ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാനൊരു ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചത് വളരെ
ഈ ഒരു മനുഷ്യനെ കൊണ്ട് തോറ്റ് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എൻ്റെ ഗെയ്സ്. ഞാൻ പറയട്ടെ, എനിക്ക് യൂട്യൂബോ ഫേസ്ബുക്കോ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ജാസി ആഷി, ജാസി ആഷി, ജാസി ആഷി, ഈ സാധനം കാരണം ഒരു കുടുംബം കടന്ന് വിഷമിക്കണത് വല്ലവരും മനസ്സിലാക്കണ്ട. ആ പാവ ഉമ്മ കരഞ്ഞിട്ട് വന്നിരുന്ന് പറയാം, എൻ്റെ മോനൊന്ന് കിട്ടിയാൽ മതി, വേറെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളായിരുന്നെങ്കിൽ അത് നിറോ ജാതിയോ മതമോ ഒന്നും നോക്കില്ല, ഒരു പെണ്ണായാൽ മതി, ഞാൻ എന്തായാലും സമ്മതിക്കുമായിരുന്നു. ഇതിപ്പോൾ പറയണേ ഈ ചെക്കൻ, ഇതൊരു ചെക്കനാണ്, ഇത് പെണ്ണല്ല, ഇത് ഇതൊരു ചെറുക്കനാണ്. എന്നിട്ട് ഈ ചെറുക്കൻ പറയണത് ഞാൻ ഭാര്യയാണ്, ഇവൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുവാണ്. എന്തൊരു കഷ്ടമാണ്. ആ അപ്പോൾ മറ്റവനാണെങ്കിലോ ആഷി എന്ന് പറയണവനാണെങ്കിലോ എനിക്ക് ഇവനെ മതി, ഇവൻ്റെ കൂടെ നിൽക്കുക. എന്താ വെച്ചാൽ ആഷി എന്ന് പറയണ ഒരു മനുഷ്യൻ, അവന് മാതാപിതാക്കളെ എന്ന് പറഞ്ഞ ഒരു ബഹുമാനമോ ഒന്നുമില്ലാത്ത, റെസ്പെക്റ്റോ ഒന്നുമില്ലാത്ത ഒരാളാണ് ആഷി എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ആൾക്കാരുണ്ട്, ഇപ്പം ജാസിനെ പോലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ പക്ഷെ അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ആഷി. അതുകൊണ്ടാണ് അവൻ ഒഴിവാവാതെ ഇവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്, ഈ ഒരു കാരണം കൊണ്ടാണ്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറൊരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ആ പെണ്ണിന് കുടുംബം നോക്കണം, ആ ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കണം, അതിനൊന്നും ഇവന് പറ്റില്ല. ഇവൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവൻ എല്ലാ ചിലവും അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കും. ഇവന് ഡ്രസ്സ് വേണമെങ്കിൽ ഡ്രസ്സ്, ടൂറ് പോകണമെങ്കിൽ ടൂറ്, എല്ലാതും ഇവൻ നോക്കും. ഇവനുള്ള സ്വത്തുക്കളെല്ലാം അവന് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവനെ നിർത്തിയേക്കാണ്. സ്വന്തം ഉമ്മ വരെ അത്ര കരഞ്ഞ് അത് എത്ര സങ്കടപ്പെട്ട ഒരു മക്കളെ വളർത്തുന്ന അമ്മമാർക്കും മാതാപിതാക്കൾക്കാണ് അതിൻ്റെ വിഷമം അറിയുള്ളൂ. അതുപോലും മനസ്സിലാക്കാതെ ആ ചെറുക്കൻ ഏ സ്വന്തം ഉമ്മേനെ വരെ കുറ്റം പറഞ്ഞുകൊണ്ടിട്ടാണ് ഈ ഈ വീഡിയോ ഇവനിട്ടേക്കണത്. അപ്പോഴും അവനൊന്നും പറയില്ല. ഇവൻ ഇട്ടേക്കണ ഡ്രസ്സ് മറ്റേ പർദ്ദയൊക്കെ ഇട്ട് ഞാൻ പെണ്ണാണെന്നൊക്കെ പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. എങ്ങനെ അംഗീകരിക്കും?
എങ്ങനെ അംഗീകരിക്കും? ഒരു പെറ്റ തളക്കി ഇത് കാണുമ്പോൾ വിഷമം ഉണ്ടാവില്ലേ? ആ അമ്മ പറയണത് കേട്ട് കഴിഞ്ഞാൽ അതിലപ്പുറം സങ്കടം തോന്നും. ഏ നമ്മുടെ മക്കൾ ഇങ്ങനെ എത്ര വലുതാക്കി വളർത്തി വലുതാക്കിയതിന് ശേഷം ഇതുപോലെ കാണിക്കുമ്പോൾ അവർ സമൂഹത്തിൽ നേരിടുന്ന വിഷമങ്ങളും, അല്ലെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും എൻ്റെ മോനൊന്ന് തിരിച്ചു കിട്ടണമെന്ന് പറയണ ആ അമ്മയുടെ വിഷമം, അത് മരിച്ചു പോയ പോലെ അവൻ എന്നെ കാണാൻ വരരുതെന്ന് പറയുമ്പോൾ ആ അമ്മ എത്ര വേദനിച്ചുകൊണ്ടായിരിക്കും അത് പറയണ്ടാവുക. എങ്ങനെ പറയാതിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ കണ്ട് കണ്ട് മടുത്ത്. എനിക്ക് ഈ ജാസിയുടെ അടുത്ത് ഇതിനേക്കാളും ദേഷ്യം ഇപ്പം എനിക്ക് ആശയോടാണ് തോന്നുന്നത്. കാരണം ഈ ആശിക്ക് ഒരു പണിക്കും പോകാൻ വയ്യാത്തത് കാരണം കൊണ്ട് മാത്രം ഇവനെ ചൂഷണം ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ഇവൻ്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങിച്ചിട്ടാണെങ്കിലും തല്ല് കൊണ്ടിട്ടാണെങ്കിലും എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് ഇവൻ ചിലവിന് കാരണം ഞാൻ തല്ലുകൊള്ളാനും അടി കൊള്ളാനൊക്കെ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ നിൽക്കണത്. എന്താലേ ഇതൊക്കെ, എന്തൊരു ലോകാലേ! എങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞ് എന്താ എവിടെ എത്തും അല്ലേ ഗൈസ്?